സിനിമാ മേഖലയ്ക്ക് ഏറ്റവും സന്തോഷം നൽകുന്ന ഒരു തുടക്കം തന്നെയാണ് ഓണക്കാലത്ത് ലഭിച്ചിരിക്കുന്നത്. രണ്ട് സിനിമകൾക്കും പോസിറ്റീവ് റെസ്പോൺസ് കിട്ടിക്കഴിഞ്ഞു. അതിൽ തന്നെ ലോക എന്ന ചിത്രത്തിന് ഗംഭീര റെസ്പോൺസാണ് ലഭിച്ചിരിക്കുന്നത്. ബുക്ക് my ഷോയിൽ hridayapoorvam എന്ന ചിത്രത്തെക്കാളും കൂടുതൽ ടിക്കറ്റുകൾ ബുക്ക് ചെയ്തുകൊണ്ട് ആ റെസ്പോൺസ് അറിയിക്കുന്നുണ്ട് പ്രേക്ഷകരും. യുവതലമുറയിലെ പൾസ് അറിഞ്ഞുകൊണ്ടുള്ള സിനിമ. യുവതലമുറ ഇപ്പോൾ പുതിയ മേഖലയിലേക്ക് സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയല്ലേ, അവർക്ക് വേണ്ടിയുള്ള സിനിമ ആയതുകൊണ്ട് തന്നെ ആ ടിക്കറ്റ് ബുക്കിങ്ങിലും ആ തള്ളിക്കയറ്റം കാണാനുണ്ട്. പക്ഷേ box office കണക്കെടുത്ത് പരിശോധിച്ചാൽ മോഹൻലാൽ എന്ന സൂപ്പർ താരത്തിന് ലഭിക്കുന്ന അത്രയും കളക്ഷൻ വന്നിട്ടില്ല എന്നത് കാണാൻ കഴിയും. സൂപ്പർ താരവും അല്ലാത്ത താരവും തമ്മിലുള്ള ഒരു ബിസിനസ് വൈസ് അന്തരം നമുക്ക് ഇതിൽ കാണാൻ കഴിയും. hridayapoorvam എന്ന ചിത്രത്തിന് ഗംഭീര റിപ്പോർട്ടാണ് ലഭിച്ചത്. സൂപ്പർ ട്രെൻഡിംഗ് ആണ് ഇപ്പോൾ ചിത്രം. അതുകൊണ്ട് തന്നെ ഈവനിങ്ങും നൈറ്റ് ഷോകളും ഒക്കെ നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. box office report വന്നപ്പോൾ വേൾഡ് വൈഡിൽ 4.61 കോടിയാണ് ഇതുവരെ hridayapoorvam എന്ന ചിത്രം നേടിയിരിക്കുന്നത്. ഇങ്ങനെയാണെങ്കിൽ ഓപ്പണിംഗ് ഡേ തന്നെ 7 കോടിക്ക് മുകളിലുള്ള ഓപ്പണിംഗ് ഡേ വേൾഡ് വൈഡിൽ ഹൃദയപൂർവ്വത്തിന് നേടാൻ കഴിയുമെന്ന് അനുമാനിക്കുകയാണ് ട്രാക്കർമാർ. കേരളത്തിലെ കണക്കുകൾ എടുത്താൽ ഇതുവരെ കേരള ബോക്സ് ഓഫീസിൽ 2.25 കോടിയാണ് hridayapoorvam നേടിയിരിക്കുന്നത്. ഏതാണ്ട് 3 കോടിക്കുള്ള ഡേ 1 കേരള ബോക്സ് ഓഫീസിൽ തന്നെ hridayapoorvam തീർക്കുമെന്നത് ട്രാക്കർമാർ നൽകുന്ന ഏറ്റവും വലിയ സൂചന. അതേസമയം ലോക എന്ന ചിത്രം സൂപ്പർ ട്രെൻഡിംഗ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഗംഭീര പോസിറ്റീവ് റെസ്പോൺസ് കിട്ടിക്കഴിഞ്ഞപ്പോൾ ബുക്ക് my ഷോയിൽ മണിക്കൂറുകളുടെ ടിക്കറ്റ് ബുക്കിംഗുകൾ എടുത്തപ്പോൾ ശരിക്കും ഞെട്ടിപ്പോയി. hridayapoorvam എന്ന ചിത്രത്തെക്കാളും കൂടുതൽ ടിക്കറ്റുകൾ ബുക്ക് ചെയ്യുന്ന അവസരത്തിലേക്ക് ലോക മാറിയിട്ടുണ്ട്. ഏതാണ്ട് ആദ്യ ഷോ കഴിഞ്ഞ് രണ്ടാമത്തെ ഷോയുടെ അവസാനമായപ്പോൾ ബുക്ക് my ഷോയിൽ ഗംഭീര ബുക്കിംഗ് ആണ് നടന്നുകൊണ്ടിരുന്നത്. മണിക്കൂറിൽ 8Kക്ക് മുകളിലുള്ള ടിക്കറ്റുകൾ സെയിൽ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ hridayapoorvam 7Kക്ക് മുകളിലുള്ള ടിക്കറ്റുകളാണ് സെയിൽ ചെയ്തുകൊണ്ടിരുന്നത്. ഒരു കെയുടെ വ്യത്യാസമനുസരിച്ചാണ് ഇരു സിനിമകളും ടിക്കറ്റുകൾ സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് മണിക്കൂറിൽ. ഇപ്പോഴും ആ ട്രെൻഡിംഗ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് വെച്ച് നോക്കിയാൽ ലോക എന്ന ചിത്രം വേൾഡ് വൈഡിൽ ഇപ്പോൾ തന്നെ 2.75 കോടി നേടിയെന്നുള്ള റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. വേൾഡ് വൈഡിൽ തന്നെ ഓപ്പണിംഗ് ഡേ 4 കോടിക്ക് മുകളിലുള്ള റിപ്പോർട്ട് ലോകയ്ക്ക് വരാനുള്ള സാധ്യതയും ട്രാക്കർമാർ പറഞ്ഞു വെച്ചു. കേരള ബോക്സ് ഓഫീസിൽ ഇതുവരെ 1.7 കോടിയാണ് ലോക എന്ന ചിത്രം നേടിയിരിക്കുന്നത്. ഇപ്പോഴത്തെ ട്രെൻഡ് അനുസരിച്ച് നോക്കുകയാണെങ്കിൽ ലോകയ്ക്ക് ഇതിനു മുകളിലേക്ക് സഞ്ചരിക്കാൻ കഴിയും. ആദ്യ പോസിറ്റീവ് റിപ്പോർട്ട് വന്നപ്പോൾ തന്നെ ലോക 99% ഗ്രോത്താണ് കാണിച്ചത് ബോക്സ് ഓഫീസിൽ. അതുപോലെ hridayapoorvam എന്ന ചിത്രം 64% ഗ്രോത്തും കാണിച്ചുവെന്നും ട്രാക്കർമാർ പറയുന്നുണ്ട്. രണ്ടിനും പോസിറ്റീവ് റെസ്പോൺസ് ആണ് ലഭിച്ചിരിക്കുന്നത്. രണ്ടും രണ്ട് ജോണർ സിനിമകളായതുകൊണ്ട് തന്നെ രണ്ടിനും വ്യത്യസ്തമായ ഓഡിയൻസിനെ ലഭിക്കുന്നു എന്ന കാര്യം നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു. അതുതന്നെയാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. യങ് പ്രേക്ഷകർ ലോക എന്ന ചിത്രത്തെ അധികം കാണാൻ പോകുമ്പോൾ hridayapoorvam എന്ന ചിത്രം കാണുന്നത് ഫാമിലി ഓഡിയൻസ് ആണ്. മോഹൻലാലിന്റെ യഥാർത്ഥ സ്ലീപ്പർ സെൽ എന്ന് പറയുന്നവരാണ് ഈ സിനിമയ്ക്ക് കൂടുതലായും എത്താൻ പോകുന്നത്. തുടരും എന്ന ചിത്രവും അതുപോലൊരു ഗ്രോത്താണ് നമ്മൾ കണ്ടത്. അതേ ഗ്രോത്ത് തന്നെ hridayapoorvam എന്ന ചിത്രത്തിനും കാണും. ആ ഓഡിയൻസ് ആണ് hridayapoorvam എന്ന ചിത്രത്തിന് എത്താൻ പോകുന്നത്. ഇന്ന് രാവിലത്തെ ഓഡിയൻസ് റിവ്യൂ എടുത്തപ്പോൾ തന്നെ കൂടുതലും പ്രായമുള്ളവരാണ് hridayapoorvam എന്ന ചിത്രത്തെക്കുറിച്ച് ഗംഭീര വാക്കുകൾ പറഞ്ഞുകൊണ്ടെത്തിയത്. 90s ഏറ്റവും കൂടുതൽ എത്തുമ്പോഴും ജെൻസി ആൾക്കാരും ഗംഭീര അഭിപ്രായം തന്നെയാണ് ഹൃദയപൂർവ്വത്തിന് പറഞ്ഞിരിക്കുന്നതും. അത് ശരിക്കും കൗതുകം ജനിപ്പിക്കുന്നതായിരുന്നു. അതുകൊണ്ട് തന്നെ പറയാം, എല്ലാ ഓഡിയൻസും ഹൃദയപൂർവ്വത്തിലേക്ക് എത്താനുള്ള സാധ്യത വളരെ കൂടുതലാണെന്ന്. എന്നാൽ ലോക എന്ന ചിത്രം ജെൻസിയിൽ ഒതുങ്ങുമോ എന്നത് വലിയൊരു ചർച്ചയാണ്. പക്ഷേ ഇപ്പോഴത്തെ ടിക്കറ്റ് ബുക്കിംഗ് കാണുമ്പോൾ കൂടുതൽ പ്രേക്ഷകർ ലോകയിലേക്ക് എത്താൻ സാധ്യതയുണ്ട്. കൂടാതെ ഒരു പാൻ ഇന്ത്യൻ അപ്പീൽ ഈ ചിത്രത്തിനുള്ളതുകൊണ്ട് തന്നെ മറ്റ് സംസ്ഥാനങ്ങളിൽ ഇതെങ്ങനെ റൺ ചെയ്യുന്നു എന്നതുകൂടി അറിയേണ്ടതുണ്ട്. അവിടെയും പോസിറ്റീവ് റെസ്പോൺസ് ആണ് കിട്ടുന്നതെങ്കിൽ ലോക ഒരു ചരിത്രം തന്നെ എഴുതി തീർക്കാനുള്ള സാധ്യത ഉണ്ട്. എന്തായാലും ഈ വർഷത്തെ മോഹൻലാലിന്റെ മൂന്നാമത്തെ box office സക്സസ് ആണ് hridayapoorvam എന്നത് ഉറപ്പിച്ചു കഴിഞ്ഞു. 3 വിജയങ്ങൾ മോഹൻലാൽ ഈ വർഷം നേടുകയാണ്. ഹാട്രിക് അടിച്ചിരിക്കുകയാണ് മോഹൻലാൽ. അതിന് നന്ദി പറഞ്ഞുകൊണ്ട് സിനിമയുടെ അണിയറ പ്രവർത്തകരും എത്തുന്നുണ്ട്. ഇതെന്തായാലും ഷുവർ ഷോട്ട് ബ്ലോക്ക് ബാസ്റ്റർ എന്ന് തന്നെ പറയുന്നു. 100 കോടി എന്നതാണ് ഇനി കാണേണ്ടത്. 100 കോടി എത്തുമോ എന്നത് വലിയ കൗതുകത്തോടെയാണ് നോക്കുന്നത്. ട്രാക്കർമാർ ഈ ഒരു അഭിപ്രായത്തെ ഒന്നും എടുത്തു സൂചിപ്പിക്കുന്നില്ല. എന്നിരുന്നാലും മോഹൻലാലിന്റെ എമ്പുരാൻ, തുടരും എന്നീ ചിത്രങ്ങൾക്ക് ശേഷം വരുന്ന hridayapoorvam പോസിറ്റീവ് റെസ്പോൺസ് കിട്ടിയപ്പോൾ അതൊരു മികച്ച കളക്ഷനിലേക്ക് എത്തും എന്ന് തന്നെയാണ് അഭിപ്രായങ്ങളും. ഇപ്പോൾ hridayapoorvam എന്ന ചിത്രത്തിന് 6Kക്ക് അടുത്തുള്ള ടിക്കറ്റ് ബുക്കിംഗ് ആണ് മണിക്കൂറിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതേസമയം ലോകയ്ക്ക് 7Kക്ക് മുകളിലുള്ള ടിക്കറ്റ് ബുക്കിംഗും നടക്കുന്നുണ്ട്.